ഹലോ ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു Karwa Chauth സ്പെഷ്യൽ വീഡിയോ ആണ്. കഴിഞ്ഞ വർഷവും ഞാൻ ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്തായിരുന്നു. ഈ വർഷം അത്ര ഡീറ്റെയിൽ ആയിട്ടല്ലെങ്കിലും ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ Karwa Chauth എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. നോർത്ത് ഇന്ത്യൻ സ്ത്രീകൾ ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടി അനുഷ്ഠിക്കുന്ന ഒരു വ്രതമാണ്. ഈ ദിവസം സ്ത്രീകൾ ഒരു മണവാട്ടിയെ പോലെ അണിഞ്ഞൊരുങ്ങി ഫുൾ ഡേ ഫാസ്റ്റ് വെക്കും. ശേഷം രാത്രി എപ്പോഴാണോ ചന്ദ്രൻ ഉദിക്കുന്നത്, ചന്ദ്രനെ കണ്ട് പൂജ ചെയ്ത ശേഷം ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും വെള്ളം കുടിച്ച് വ്രതം മുറിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എല്ലാം വിവരിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കയ്യിൽ മൈലാഞ്ചി ഇടുന്നുണ്ട്. ഇത് മസ്റ്റാണ്. എൻ്റെ ഓപ്പോസിറ്റ് വീട്ടിലെ ആൻറ്റി ഒരു കുട്ടീനെ വിളിച്ചിരുന്നു മൈലാഞ്ചി ഇടാൻ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ മൈലാഞ്ചിയൊക്കെ ഇട്ട് സെറ്റായി. ഇത് നെക്സ്റ്റ് ഡേ രാവിലെയാണ്. അപ്പോൾ ഇന്നലെ ഇട്ട മൈലാഞ്ചി അത്യാവശ്യം കളറ് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു 2 ദിവസം മുമ്പ് ഇട്ട നല്ല നമുക്ക് എന്നാണ് ആവശ്യമുള്ള ആ ഒരു ടൈമിലേക്ക് ഒന്നും കൂടെ കളറ് തെളിഞ്ഞു വരും. ഞാൻ തലേ ദിവസം ഇട്ടതുകൊണ്ട് കുറച്ച് കുറച്ചേ തെളിഞ്ഞു വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് ഡിന്നറിന് ആലു ടിക്കി ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടാമറിൻ ചട്നി, പുളി വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചട്നിക്ക് വേണ്ടിയിട്ടുള്ള പുളി ഞാനിത് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് മുക്കി വെച്ചിട്ട് ഞാനിത് അടച്ചു വെക്കുന്നുണ്ട്. ആലു ടിക്കി എല്ലാവരും കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഗോൽഗപ്പയില്ലേ, ഗോൽഗപ്പയെ പോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ സ്നാക്കാണ് ഈ ആലു ടിക്കി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതവിടെ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാനാണെങ്കിൽ ഫേസ് പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫേസൊക്കെ ആണെങ്കിൽ ആകെ കുളമായിട്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഡാർക്ക് സർക്കിളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഫേസിലൊരു പാക്ക് ഇടാമെന്ന്. എൻ്റെ എപ്പോഴത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഫേസ് പാക്കാണ് ഈ കടലമാവ്, തൈര്, മഞ്ഞൾപ്പൊടി, കുറച്ച് നാരങ്ങ നീരൊഴിച്ച് മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു പാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇതുപയോഗിക്കാറുണ്ട്. അപ്പം അത് റെഡിയായി. ഇനി കുതിരാൻ വെച്ചിരിക്കുന്ന ഈ ഒരു പുളി പിഴിഞ്ഞെടുക്കണം. ഞാനിതിനെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൈകൊണ്ട് ഇതിനെ അതിൻ്റെ പൾപ്പാക്കിയിട്ടെടുക്കും. ഇതിനെ ഞാൻ മൊത്തത്തിൽ ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഞാനൊരു പാത്രത്തിൽ വേറൊരു അരിപ്പ വെച്ചിട്ട് ഇതിനെ അരിച്ചെടുക്കും. നമ്മൾ ഈ ഒരു അരിച്ച ആ ഒരു പുളിയുടെ സത്തിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതിനെ മാക്സിമം ഇതിൻ്റെ ആ ഒരു പൾപ്പ് എന്താ പറയുക പിഴിഞ്ഞെടുക്കും. അപ്പോൾ ഞാൻ അത് ചെയ്യാണ്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി പണികൾ കാണാമേ.
എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാനുണ്ടല്ലോ തല നനച്ചു, അതാ ഞാൻ തലമുടി അഴിച്ചിട്ടിരിക്കുന്നത്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അച്ചുവിന് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. അച്ചുവിന് ഞാൻ രാവിലെ ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഗോതമ്പ് പുട്ട് അച്ചുവിന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, വെറുതെ ഇങ്ങനെ പാലൊക്കെ ഒഴിച്ചിട്ട്. അപ്പം ഞാൻ അതുണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ ഇന്ന് ഡിന്നറിന് രാത്രിയിൽ എന്തൊക്കെയാണ് എൻ്റെ മെനു എന്ന് പറഞ്ഞില്ലല്ലോ. അപ്പം ഇന്നത്തെ എൻ്റെ ഡിന്നർ മെനു എന്ന് പറയുന്നത് ജീര റൈസ്, ജീര റൈസ് എന്നല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിൽ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കില്ലേ കുറച്ച്, അത് നെയ്ച്ചോറിൽ നമ്മൾ ജീരകം ഇടത്തില്ലെന്ന് തോന്നുന്നു, ഗ്രാമ്പു കറുവപ്പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ. പക്ഷേ ഇതിൽ ജീരകം ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ജീര റൈസ്, പിന്നെ പന്നീറിൻ്റെ ഒരു കറി, മിക്സ് വെജിറ്റബിളിൻ്റെ ഒരു കറി, ആലു ടിക്കി, പിന്നെ സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ പൂരി. ഇത്ര ഐറ്റംസാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഡിന്നർ മെനു എന്ന് പറയുന്നത്. അപ്പം ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല, എന്നാലും ഞാൻ കുറച്ച് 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 എല്ലാം കാണിക്കാം. അപ്പം ഞാൻ എൻ്റെ പുട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ആവി കയറ്റാനായിട്ട് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ചട്നിയിലിടാൻ വേണ്ടിയിട്ടുള്ള മസാലപ്പൊടി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് ജീരകം, പെരിഞ്ജീരകം, കുരുമുളക്, കുറച്ച് മല്ലി ഇത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിനെ ഒന്ന് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിനെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. ഭയങ്കര ചെറുതായിട്ട് ഫൈനായിട്ടിങ്ങനെ അരിച്ചെടുക്കണം. അപ്പം നമ്മുടെ മസാലപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് ജീരകവും അതുപോലെ കുറച്ച് കായപ്പൊടിയും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ഒരു പുളിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്താ പറയുക, നമ്മുടെ പുളിയൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ തിളച്ച് വരുന്ന ആ ഒരു സമയത്തേക്ക്, തിളച്ച് വരണ്ട, ചൂടാവുന്ന ആ സമയത്തേക്ക് നമുക്ക് ശർക്കര ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ ശർക്കര പാനി ഉണ്ടായിട്ട് ഞാൻ ശർക്കര പാനി ഇട്ടു. ഇനിയിപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ ശർക്കര പാനി ഇല്ലെങ്കിൽ മുഴുവനുള്ള ശർക്കര ഇട്ടാലും മതി, ഒരു കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ആ പാനി ഇരുന്നതുകൊണ്ട് ഞാനത് ഒഴിച്ചു. എന്നിട്ട് നമ്മളിതിനെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കുറുകി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് ഉപ്പ്, കുറച്ച് ബ്ലാക്ക് സോൾട്ട്, പിന്നെ നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടി അതിടണം. അതിനുശേഷം നമുക്ക് കുറച്ച് റെഡ് ചില്ലി പൗഡർ, ഗരം മസാല, ഇത്രയും ഐറ്റംസും കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ഒരു സമയത്ത്, അതായത് ഞാനിതിനൊന്ന് കുറുക്കി വരുന്ന സമയത്താണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത്. വലിയ പണിയൊന്നുമില്ല, ഭയങ്കര ഈസിയാണ്. നമ്മൾ ആ ഒരു പുളിവെള്ളത്തിൽ ശർക്കര പാനി നന്നായിട്ട് നമ്മൾ അതൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് കുറുകി വരും. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിനെ ഓഫ് ചെയ്ത് സൈഡിൽ വെക്കാം. കാരണം ഇതിരിക്കുമ്പം കുറച്ചും കൂടി കട്ടിയാവും. അപ്പം നമ്മൾ കുറച്ച് ലൂസായിട്ടിരിക്കുമ്പോൾ തന്നെ എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോഴത്തെ പോലെ ലാസ്റ്റ് മിനിറ്റ് നെയിൽ പെയിൻറ്റ് അടിക്കുന്നത് എൻ്റെ ഒരു പതിവാണ്. എവിടെയെങ്കിലും പോകാനായിട്ട് റെഡി ആവുമ്പോൾ എപ്പോഴും ലാസ്റ്റ് മൊമെൻറ്റിലായിരിക്കും ഞാൻ നെയിൽ പോളിഷ് ഇടുന്നത്. ഇപ്പം ഞാൻ കാലിൽ മാത്രമേ ഇടുന്നുള്ളൂ, കയ്യിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ ഇടുന്നുള്ളൂ. എന്താ പറയുന്നത്, ഇപ്പം ഞാൻ കയ്യിലിട്ട അന്ന് ഞാൻ പാത്രമൊക്കെ കഴുകുമ്പം അത് എന്താ വൃത്തികേടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ കാലിൽ മാത്രം ഇടുകയാണ്. ഞാൻ ചിലപ്പോഴൊക്കെ ഉണ്ടല്ലോ എവിടെയെങ്കിലും പോകുന്നേരം ഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോഴായിരിക്കും അയ്യോ നെയിൽ പെയിൻറ്റ് ഇട്ടില്ലല്ലോ എന്ന് ഓർക്കുന്നത്. പിന്നെ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ നെയിൽ പെയിൻറ്റൊക്കെ അടിക്കും. എന്നെപ്പോലെ ഇതുപോലെ ലാസ്റ്റ് മൊമെൻറ്റിൽ നെയിൽ പോളിഷൊക്കെ ഇടാൻ ഓർക്കുന്നവർ ഉണ്ടോ? അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ എന്താ പറയുന്നത്, ഞാൻ നെയിൽ പോളിഷ് ഒക്കെ ഇട്ടു. ഇനി ബാക്കി പണികളിലേക്ക് കടക്കാം. ഇനി ഞാൻ മിക്സ് വെജിറ്റബിൾ ഡ്രൈ ആയിട്ടുള്ള ഒരു സിമ്പിൾ കറി ഉണ്ടാക്കാൻ പോവാണ്. ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് മസ്റ്റേർഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തക്കാളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ട് അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഇതിലേക്ക് മസാലയൊക്കെ ആഡ് ചെയ്യുക. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഇത്ര ആഡ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിനെ അടച്ചു വെച്ചിട്ട് ആ അരപ്പൊന്ന് തിള വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. എന്നിട്ട് ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ്, അതായത് ക്യാരറ്റ്, ബീൻസ്, ഉരുളൻകിഴങ്ങ്, ഇഷ്ടമുള്ള എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇടാം. എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഞാൻ ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് ഞാൻ അടച്ചു വെച്ചിട്ട് വേവിക്കും. ഇതൊന്ന് ചെറുതായിട്ട് അടച്ച് വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കിതിനെ തുറന്ന് വെച്ചിട്ട് ഫുള്ളായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ച് നമുക്ക് ഡ്രൈ ആക്കി എടുക്കണം. ഡ്രൈ ആക്കിയെടുത്ത് ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില, കുറച്ചധികം മല്ലിയില ഞാൻ ഇടുന്നുണ്ട്. ഭയങ്കര സിമ്പിളായിരുന്നു, പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ ഞാൻ സവാളയോ വെളുത്തുള്ളിയോ ഒന്നും ഇട്ടിട്ടില്ല. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. അപ്പം അതും റെഡി.
സേമിയ പായസം ഉണ്ടാക്കാം. സേമിയ പായസത്തിന് വലിയ പണിയൊന്നുമില്ല, ഭയങ്കര ഈസിയല്ലേ. എത്ര പേർക്കാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് ഞാൻ പാലെടുക്കണം. ഇതിപ്പോൾ എനിക്കും അച്ഛനും വേണ്ടിയിട്ട് മാത്രമല്ലേ. അപ്പം ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ഏലക്ക ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പാലൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ പഞ്ചസാര ആഡ് ചെയ്യും. എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ട് സേമിയ ഇട്ട് കൊടുക്കും. ഈ സേമിയയും പായസം എല്ലാം കൂടെ നന്നായിട്ട് അവിടെ കിടന്ന് വെന്ത് വന്നോളും. വേറെ നമുക്ക് അതിൻ്റെ കൂടെ നിൽക്കണമെന്നൊന്നും നിർബന്ധമില്ല, നമുക്ക് വേറെ പണിയൊന്നുമില്ല, അതവിടെ കിടന്ന് വെന്തോളും. അപ്പം ഞാനിവിടെ സൈഡിലൂടെ അച്ചുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നുണ്ട്. അച്ചുവിൻ്റെ എന്താ പറയുന്നത് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അച്ഛന് വേണ്ടിയിട്ട് കുടിക്കാൻ ഞാനിവിടെ ചായ റെഡിയാക്കുകയാണ്. അപ്പം അതും കൂടെ റെഡിയായാൽ അച്ഛനുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. അപ്പം ഞാൻ ആലു ടിക്കി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുന്നത് ഉരുളൻ കിഴങ്ങ് വേവിക്കാനായിട്ട് കുക്കറിലിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ തൊലി ഞാൻ എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് ഞാനിത് സൈഡിൽ വെക്കും. നമുക്ക് വൈകിട്ട് എന്താ ചെയ്യുന്നതെന്ന് നോക്കാമേ. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി പണിയൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് കശുവണ്ടി, കിസ്മിസ് ഇതെല്ലാം കൂടെ നെയ്യിൽ വറുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ, നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഒരു നേവി ബ്ലൂ കളർ ഒരു സിമ്പിൾ സാരി. പിന്നെ ഇത് ഞാൻ ഓണത്തിന് തയ്പ്പിച്ച ഒരു ബ്ലൗസാണ് അത്. പിന്നെ ഞാനിവിടെ വളകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, മാല, കമ്മൽ, ആ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഞാൻ റെഡിയായിട്ട് കാണാമേ.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിട്ടുണ്ട്. ഇതാണ് എന്റെ നെയ്ബേഴ്സ്. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ സ്ത്രീകളെല്ലാവരും കൂടെ കൂടിയിട്ട് കർവാ ചൗത്തിന്റെ ഐതിഹ്യ കഥകൾ കേൾക്കണമെന്നാണ്. ഏതെങ്കിലും 4 കഥകൾ, ഇതിന്റേതായ കഥകൾ കുറേയുണ്ട്. അപ്പോൾ ഇതിൽ 4 കഥകളെങ്കിലും നമ്മൾ കേൾക്കണം. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നിട്ട് വട്ടം കൂടി ഇപ്രാവശ്യം ആൾ കുറവാണ്, കഴിഞ്ഞ പ്രാവശ്യം കുറേ പേരുണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം ഞങ്ങൾ 4 പേരേ ഉള്ളൂ. അപ്പം അത് നടക്കുകയാണ്.
चांद निकल गया है, अब अर्घ देकर खाना खा लो। करवा भागी भागी अपनी भाभियों के पास गई और कहने लगी, भाभी चलो चांद निकल गया, अर्घ देकर खाना खाते हैं। भाभियां सारी बात जानती थी। वो बोली, भाई जैसे ही वो अंदर गई तो देखती है आंगन में उसके पति का शव रखा था। ने विचार किया कि।
അപ്പോൾ കഥയൊക്കെ കേട്ട് കഴിഞ്ഞു. ഇത് കഴിയുമ്പോൾ ആ ഒരു സമയത്ത് കഥ കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ ഏത് വീട്ടിലാണോ നമ്മൾ ഈ കഥ കേൾക്കാൻ പോകുന്നത് അവർ ചായയൊക്കെ ഇട്ടുകൊണ്ട് വരും. ഇത് നിർബന്ധമായിട്ട് കഴിക്കണം എന്നാണ്. എനിക്ക് വെറും വയറ്റിൽ ചായ കുടിക്കണമെന്നൊട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്തായാലും ഞാൻ കുടിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത്രയേ ഉള്ളൂ. ഞാൻ തിരിച്ച് വീട്ടിലെത്തി. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ സേമിയ പായസം ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുക. അപ്പം രാത്രിയിൽ നല്ല തണുത്ത തണുത്ത പായസം കുടിക്കാമല്ലോ. അപ്പം ഞാനിവിടെ ആലു ടിക്കിക്ക് വേണ്ടിയിട്ടുള്ള ഉരുളൻകിഴങ്ങ് വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെ ഞാനൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകാണ്. അതിനുശേഷം റെഡ് ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്, ബ്ലാക്ക് സോൾട്ട്, കുറച്ച് മല്ലിയില, പിന്നെ നാരങ്ങ നീര്, ഉപ്പ്, പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് ഇതിലേക്ക് എന്ന് പറയുന്നത് അരിപ്പൊടി ആഡ് ചെയ്യും. ഇത്രയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തിട്ട് കുഴച്ച്, നമ്മൾ റൗണ്ടിലാണ് ഈ ടിക്കിയുടെ ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പം അതിന് നമുക്ക് റൗണ്ടിൽ പരത്തി എടുക്കണം. ഇതിൽ നമ്മൾ അരിപ്പൊടി ഇടുന്നത് ഒന്ന് ക്രിസ്പി ആവാം. നമ്മുടെ ആ ഒരു ആലുവിന്റെ ആ ടിക്കി ഉണ്ടല്ലോ, നമ്മളിത് പരത്തി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ടിത് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ പറയുന്നത് ഇതിടുന്നത്, അരിപ്പൊടി ഇടുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനിത് കുഴച്ചെടുക്കട്ടെ. ഇതിൽ നിന്ന് ഞാനിപ്പം ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ളത് മാത്രമേ ഞാൻ കുഴച്ചെടുക്കുന്നുള്ളൂ. ബാക്കി വരുന്നത് ഞാനൊരു എന്താ പറയുന്നത് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അപ്പം ഞാനിത് ഓരോന്നോരോന്ന് പരത്തിയെടുക്കട്ടെ.
ഞാനിവിടെ പന്നീർ കറിക്ക് വേണ്ടിയിട്ടുള്ള മസാല അരച്ചെടുക്കുകയാണ്. ഞാൻ പന്നീർ കറിയുടെ റെസിപ്പിയൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്യുന്നില്ല. അപ്പം ഇതും കൂടെ ഷെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ വീഡിയോ ഭയങ്കര ലെങ്തി ആയിട്ട് പോകും. അപ്പം ഞാൻ ഒരു സാധാരണ രീതിയിൽ സിമ്പിൾ രീതിയിൽ ഒരു പന്നീർ കറി ഉണ്ടാക്കി. അപ്പം എൻ്റെ പന്നീർ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ ജീര റൈസ് ഉണ്ടാക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള റൈസും ഞാൻ കുക്കറിലിട്ട്, ഞാൻ എങ്ങനെ ഈ റൈസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കും. അതിലേക്ക് ഞാൻ കുറച്ച് ജീരകം, ചെറിയ കഷ്ണം കറുവപ്പട്ട, 4-5 ഗ്രാമ്പു, ഒരു ഏലക്ക, പിന്നെ ബേ ലീഫ് ഇത്രയും കൂടി ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഞാൻ ഈ നമ്മുടെ ബാസ്മതി റൈസ് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നിറയെ മല്ലിയില തൂകി കൊടുക്കും. എന്നിട്ട് അതിനെ ഉപ്പും ഇട്ടിട്ട് ഞാനതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ജീര റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനുണ്ടല്ലോ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആലൂൻ്റെ ഈ ഒരു പാറ്റി നമുക്ക് വറുത്തെടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ നേരത്തെ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ എനിക്കൊന്ന് ചന്ദ്രൻ ഉദിച്ചായിരുന്നു തോന്നുന്നു. ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് ലേറ്റായി, 8:30 കഴിഞ്ഞു. എനിക്ക് ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു ഫാസ്റ്റ് കൊണ്ടിട്ടൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ എനിക്ക് വിശന്ന് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം, പക്ഷേ എനിക്ക് ദാഹം സഹിച്ച് ഒട്ടും ഇരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ആ ഒരു കാര്യം മനസ്സിലായി. എനിക്ക് വിശപ്പേ ഇല്ല, പക്ഷെ എനിക്ക് ദാഹം ഭയങ്കരമായിട്ട്, എനിക്ക് വെള്ളം കാണുമ്പോൾ ഇങ്ങനെ കൊതി വരിക വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ 8:30 കഴിഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്രനൊക്കെ ഉദിച്ചു. അപ്പം ഞങ്ങൾ മഹിളാ രത്നങ്ങൾ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു. അപ്പം ഞാൻ എൻ്റെ ടിക്കിയും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ഈ ഒരു ആലു ടിക്കീനെ ഒന്നിങ്ങനെ മുറിച്ചിടണം. എന്നിട്ട് നമ്മൾ ഈ അടിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് തൈര് അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പുളിയുടെ ചട്നി അതിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഗ്രീൻ ചട്നി ഞാൻ എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും. നമ്മുടെ പുതിനയില, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് അരച്ചിട്ടുള്ളതാണ്. എന്നിട്ട് കുറച്ച് മാതളത്തിൻ്റെ അതും കൂടെ വിതറിക്കൊടുത്തു. യമ്മി ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ടിക്കി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയ്യോ, ഞാൻ എത്ര നാളിന് ശേഷമാണ് ഇത്ര അടിപൊളി ടേസ്റ്റിലൊരു ടിക്കി കഴിച്ചതെന്നറിയാം. എന്തായാലും ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പൊക്കി പറയില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലും ഈ ആലു ടിക്കിയുടെ മാത്രമായിട്ടുള്ള വീഡിയോ ഷെയർ ചെയ്യാം. അപ്പം എൻ്റെ ലാസ്റ്റ് പരിപാടിയാണ് പൂരി ഉണ്ടാക്കുന്നത്. പൂരി ഞാൻ ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഫൈനൽ ഡിന്നർ താലിയാണ് ഇതൊരു നോർത്ത് ഇന്ത്യൻ താലിയാണ്, Veg താലിയാണ്. ജീര റൈസും mix vegetable curry, puri, paneer curry, payasam, chutney, റായ്ത്ത, എന്താ പറയുന്നത്, സലാഡ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ആലു ടിക്കിയാണ്. അപ്പം അതും റെഡി. അപ്പം ഞാനാണെങ്കിൽ ആകെ തളർന്നെൻ്റെ അമ്മോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഫുഡ് അപ്പം അങ്ങനെ വിശക്കുന്നൊന്നുമില്ല, പക്ഷെ വെള്ളം കാണുമ്പോൾ എനിക്കിങ്ങനെ കൊതി വരുമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനും അച്ഛനും കൂടെ ഡിന്നർ എൻജോയ് ചെയ്യുകയാണ്.
അടിപൊളി ദിവസമായിരുന്നു. എല്ലാം അടിപൊളിയായിട്ട് പോയി. ഡിന്നർ അടിപൊളിയായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്റെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.